ഞാൻ ഓർഫനേജിലാണ് വളർന്നത്. എനിക്ക് റിലേറ്റീവ്സോ പേരൻസോ ഒന്നുമില്ല. ഓർഫനേജിലുള്ള കുട്ടികളുമായിട്ടായിരുന്നു കൂട്ട്. അങ്ങനെ എൻ്റെ കോളേജ് ടൈം ആയപ്പോഴാണ് ഞാൻ സോഫിയെ കണ്ടുമുട്ടുന്നത്. അവൾ ഭയങ്കര കൈൻഡായിട്ടുള്ളൊരു ഗേളായിരുന്നു. എനിക്കവളെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. എൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും അവൾ എന്നെ സ്നേഹിച്ചു. ഞങ്ങൾ റിലേഷൻഷിപ്പിലായി. അതുവരെ എനിക്ക് കിട്ടാതിരുന്ന സ്നേഹം, കെയർ ഒക്കെ എനിക്ക് അവൾ തന്നു. എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് സോഫി മാറി. അവളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം എനിക്ക് റിഗ്രറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് പോലും അവൾ തന്നിട്ടില്ല. അവൾ എന്നെ ഒരുപാട് സ്നേഹിച്ചു, ഞാനും അവളെ ഒരുപാട് സ്നേഹിച്ചു. എൻ്റെ സ്റ്റഡീസ് എല്ലാം സ്പോൺസർ ചെയ്തിരുന്നത് പുറത്തുള്ളൊരു കമ്പനിയായിരുന്നു. അപ്പോൾ എൻ്റെ ഹയർ സ്റ്റഡീസിന് ഞാൻ എബ്രോഡ് പോയി. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തതും സോഫീനെയാണ്. ഞങ്ങൾ ഡെയിലി വിളിക്കും, കാര്യം പറയും. അങ്ങനെ ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് തിരിച്ചു പോയി. എനിക്ക് വേഗം തന്നെ എൻ്റെ പഠിത്തം കംപ്ലീറ്റ് ആക്കി സോഫിയായിട്ട് മീറ്റ് ചെയ്യണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ ബാക്കിയുള്ള ലൈഫ് അവളുടെ കൂടെ എനിക്ക് എൻജോയ് ചെയ്യണം. ഞാൻ വരുമ്പോൾ ഞങ്ങൾക്ക് തങ്ങാനായിട്ടൊരു അപ്പാർട്ട്മെൻറ്റ് എടുത്തു. ഞാൻ തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ അവൾ എന്നെ വിളിച്ചു, അഡ്രസ്സ് അയച്ചു തന്നു. ഞാൻ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ഞാൻ ഡോർ നോക്കി. സോഫി ഡോർ തുറന്നു. കണ്ട നിമിഷം ഞങ്ങൾ ഭയങ്കര ഇമോഷണലായി. അവളുടെ കണ്ണ് രണ്ടും നിറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് നിന്ന് മാറിപ്പോയി. എനിക്ക് കുറേ അധികം നേരം അവൾ എൻ്റെ അടുത്ത് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അവൾ അധികം ഒന്നും സംസാരിക്കുന്നില്ല. ഒരു വാമായിട്ടുള്ള ഒരു നേച്ചറായിരുന്നു അവൾക്ക്. അവൾ ചെറുതായി പുഞ്ചിരിക്കും, പിന്നെ എന്തെങ്കിലും ജോലികളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതൊരു പഴയ അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ മുക്കും മൂലയും സോഫിക്ക് അറിയാം. ഞാൻ ഫ്രഷ് ആവാൻ പോയി. സോഫി എന്തൊക്കെയോ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരുന്നു. ഞാൻ അവളെ പിന്നിലൂടെ ചെന്ന് ഹഗ് ചെയ്തു. പക്ഷേ സർപ്രൈസിംഗ്ലി അവൾക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾ എന്നെ തള്ളി മാറ്റി. എനിക്കത് ചെറിയൊരു ഷോക്കായിട്ട് തോന്നി. എന്നോട് എന്തിനാണ് അവൾ ഈ ഡിസ്റ്റൻസ് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവളോട് ചോദിച്ചു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് എനിക്കങ്ങനെ ഹഗ് ചെയ്യുന്നതും ടച്ച് ചെയ്യുന്നതും ഇഷ്ടമല്ലെന്നാണ്. ഞാൻ കൺഫ്യൂസ്ഡായി. ഇവളെന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഇനി ഞാൻ ഇത്രയും കാലം ഇവിടെ ഇല്ലാതിരുന്നിട്ടായിരിക്കുമോ? അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. ടു ഡേയ്സ് ആഫ്റ്റർ ഞങ്ങളുടെ സെക്കൻഡ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അവൾക്ക് സർപ്രൈസായിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവളെ ഒന്ന് ഹാപ്പി ആക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ബാഗ് തപ്പുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പണ്ടത്തെ പോളറോയിഡ് ക്യാമറ എനിക്ക് കിട്ടി. അതെടുത്തൊരു ഫോട്ടോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ആനിവേഴ്സറി അല്ലേ, ഒരു ക്രേസി മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അവൾ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളെ ഹഗ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അവൾ തട്ടി മാറ്റും. ആ സമയത്ത് ഫോട്ടോ എടുക്കണം. അത് പിന്നെ കാണുമ്പോൾ അവൾക്കും ഫണ്ണിയായിട്ട് തോന്നും. അതായിരുന്നു എൻ്റെ പ്ലാൻ. അവൾ സിങ്കിൻ്റെ അടുത്ത് എന്തൊക്കെയോ എടുത്ത് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വേഗം ചെന്ന് അവളെ പിന്നിലൂടെ ഹഗ് ചെയ്തു ക്യാമറ ഉയർത്തി ഫോട്ടോ എടുത്തു. അവൾ എന്നെ തട്ടി മാറ്റുന്ന മുന്നേ ഫോട്ടോ വന്നിരുന്നു. അവൾ പെട്ടെന്ന് ഷോക്കായി. നീ എന്തായി കാണിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞല്ലേ എനിക്കതൊന്നും ഇഷ്ടമല്ലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നോക്ക്, നിനക്ക് തന്നെ ഇത് ഫണ്ണിയായിട്ട് തോന്നും. ഞാൻ ആ ഫോട്ടോ ഉയർത്തിപ്പിടിച്ചു. അത് തെളിഞ്ഞു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. സോഫിയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ടായിരുന്നു. അവൾ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയ പോലെ എനിക്ക് തോന്നി. ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? ജസ്റ്റ് ഒരു ഫോട്ടോ അല്ലേ ഞാൻ എടുത്തുള്ളൂ. ഞാൻ ആ ഫോട്ടോ തെളിഞ്ഞു വരുന്നത് നോക്കി. എൻ്റെ ശരീരമാകെ മരവിക്കുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ ഹൃദയം പൊടിയുന്ന പോലെ.
എനിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ എൻ്റെ കൈ ഒന്നുമില്ലായ്മയെ മുറുകെ പിടിച്ചിട്ടുണ്ട്. ഞാൻ താഴേക്ക് നോക്കി ചിരിക്കുകയാണ്. പക്ഷേ സോഫി നിൽക്കുന്നിടത്ത് ഒരു സുന്ദരിയായ സ്ത്രീയുടെ രൂപമുണ്ട്. പക്ഷേ അതിന് മുഖമില്ല. ഞാൻ സോഫിയെ നോക്കി. അവളുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകി. എന്താ നടക്കുന്നതെന്ന് എനിക്ക് അപ്പോഴും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൾ ചെറുതായിട്ടൊന്ന് ചിരിച്ചു. പെട്ടെന്ന് അവളുടെ ദേഹത്തുനിന്ന് കുഞ്ഞു കുഞ്ഞു പ്രകാശങ്ങൾ പൊടി പൊടിയായിട്ട് പോകുന്ന പോലെ ഞാൻ കണ്ടു. അവളപ്പം എന്നോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ വേണ്ടെന്ന്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. എൻ്റെ മനസ്സെൻ്റെ കൺട്രോളിലല്ലാത്ത പോലെ എനിക്ക് തോന്നി. സോഫിയുടെ രൂപം എൻ്റെ കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമായി. ഞാൻ അവിടെ നിശ്ചലനായിട്ട് നിന്നു. ചുറ്റും ഒരു ശൂന്യത. ആ മുറി ആകെ തണുപ്പ് വരണ്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സോഫിയുടെ ശബ്ദം ആ എയറിലൂടെ എൻ്റെ അടുത്തേക്ക് വന്നു. ഈ ലോകത്ത് നിന്നെ ഒറ്റയ്ക്കാക്കി പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലായിരുന്നു. എനിക്കിപ്പോൾ വീണ്ടും നിന്നിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടി വന്നു. ഞാൻ എന്തെങ്കിലും നിന്നിൽ നിന്ന് ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. നിന്നെ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞത്. ഒരു കാറ്റ് മുറിയുന്നു പോകുന്ന പോലെ സോഫിയുടെ പ്രസൻസും പോയി. ഇത്രയും നേരം ഞാൻ കണ്ടതിൻ്റെ ഹാലുസിനേഷൻ ആയിരുന്നു. അപ്പോൾ ഇനി ഈ ലോകത്ത് സോഫി ഇല്ലേ? ഞാൻ ആ പോളറോയിഡ് ഫോട്ടോയിലേക്ക് നോക്കി. എൻ്റെ കണ്ണുനീരിനെ പിടിച്ചു നിർത്താൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്റ്റോറി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.